ഹായ്, അപ്പം നമ്മളുണ്ടല്ലോ ഇൻഡിപെൻഡൻസ് ഡേ പ്രമാണിച്ചിട്ട് പുതിയ കുറച്ചുകൂടെ കളക്ഷൻസ് ആഡ് ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എല്ലാ ഇൻഡിപെൻഡൻസ് ഡേയുടെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നേരത്തെ ഒരു ചെറിയ വീഡിയോ വീഡിയോ ആഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതും ഇന്ന് വന്ന് പുതിയ സ്റ്റോക്കും കൂടെയാണ് ഉൾപ്പെടുത്തിയത്. പിന്നെ കുറച്ച് ന്യൂ മോഡൽ ബീഡ്സും കൂടെ ഉണ്ട് കേട്ടോ. ഗ്ലേസ് ബീഡ്സും അല്ലാതെ പെൻഡൻസും കാര്യങ്ങളും എല്ലാം ആഡ് ആക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് അത്യാവശ്യം ഇരുപത് ഗ്രാമിന് മുപ്പത് രൂപ റേറ്റേ വരുന്നുള്ളൂ. പതിനഞ്ച് രൂപ പത്ത് ഗ്രാം. അത്യാവശ്യം ബീഡ്സും കാര്യങ്ങളും എല്ലാം വെറൈറ്റിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇപ്പം എല്ലാം മറ്റേ കോമൺ ബീഡ്സ് എല്ലാം ഇപ്പം നമ്മുടെ ബീഡ്സ് എല്ലാം ഒരുമാതിരി എല്ലാം കോമൺ ആയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഇപ്പം നമ്മൾ അങ്ങനെ ഇല്ലാണ്ട് പുതിയ പുതിയ കുറച്ച് വെറൈറ്റി ആയിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് വീട്ടമ്മമാർക്ക് ഒരു ഒരു അവസരം കൂടെ നമ്മൾ ഒരുക്കുകയാണെന്ന് വെച്ചാൽ കയ്യിൽ ക്യാഷ് ഇല്ലാതെ എന്ന് വെച്ചാൽ ഇത്രയും സാധനങ്ങൾ റേറ്റിൽ നമുക്ക് എടുക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു സഹായം എന്ന് വെച്ചാൽ നമ്മൾ പുതിയ റീസെൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണ്. കുർത്തീസും സെറ്റ് മുണ്ട്സും കാര്യം സെറ്റ് മുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഓണം പ്രമാണിച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ റീസെല്ലാകുമ്പം നമ്മുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും മുടക്കാതെ നമുക്കൊരു സെയിൽ, നമുക്കൊരു ലാ മുതൽ ഒരു മുതൽ മുടക്കും ഇല്ലാണ്ട് നമുക്കൊരു ലാഭം ഉണ്ടാക്കാം ലാഭം ഉണ്ടാക്കാം. വീട്ടിലിരുന്ന് തന്നെ നമുക്ക് വരുമാനം ഉണ്ടാക്കുകയും ചെയ്യാം. റീസെൽ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്ന അറിയാവുന്ന ചെയ്യുന്നവർക്കറിയായിരിക്കും, ഇല്ലാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരുന്ന അല്ല. റീസെൽ എന്ന് പറയുമ്പം നിങ്ങൾ നമ്മുടെ അടുത്ത് നിന്ന് പ്രൊഡക്റ്റ് മേടിക്കുമ്പോൾ നിങ്ങളുടെ അഡ്രസ്സ്, ഫ്രം അഡ്രസ്സ് നിങ്ങളുടെ അഡ്രസ്സ് തന്നെ വെച്ച് കൊടുക്കും. വെച്ച് കൊടുത്ത് ടു ആർക്കാണോ അയക്കുന്നത് അവർക്ക് നമ്മൾ അയക്കും. മനസ്സിലായോ? അപ്പം വേണമെങ്കിൽ നമുക്ക് നമ്മൾ തന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞ് നമുക്കൊരു ഗ്രൂപ്പാക്കി ഇപ്പോൾ ഒരു വീഡിയോ പോലെ ചെയ്യുന്നതിനോ പബ്ലിക്കിൽ ഫോട്ടോസ് ആഡ് ചെയ്യുന്നതിനോ ഒരു യാതൊരു വിഷയവും കാര്യങ്ങളും ഒന്നും ഉണ്ടാവത്തില്ല. നമ്മ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ തന്നെ എല്ലാം ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ട് ഒരു പുതിയൊരു ഇതായിട്ടാണ് നമ്മളിപ്രാവശ്യം സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. എന്തായാലും ഓണമല്ലേ വരുന്നത്, എല്ലാവർക്കും പോക്കറ്റ് മണി പോലെ എന്തെങ്കിലും ആവട്ടെ എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ബീഡ്സും കാര്യങ്ങളും റീസെൽ ചെയ്താൽ നിങ്ങൾക്ക് ഒരു ഒരെണ്ണത്തിന് മാക്സിമം ഒന്നോ രണ്ടോ രൂപ, കൂടിപ്പോയാൽ ഒരു അഞ്ച് രൂപ പത്ത് രൂപയൊക്കെ തന്നെ അപൂർവത്തിൽ മാത്രമേ നമുക്ക് കയറ്റി വെക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ബീഡ്സിൽ കാര്യങ്ങൾ റീസെല്ലില്ല. നമ്മൾ മെറ്റ് കുർത്തീസിലും കാര്യങ്ങളും നമ്മൾ റീസെൽ സ്റ്റാർട്ട് ചെയ്യുവാണ്. നാളത്തോണ്ട് സ്റ്റാർട്ട്. ഇപ്പം അത്യാവശ്യം ഗ്രൂപ്പിൽ ആഡായിട്ടുണ്ട്. ഇപ്പോൾ സെക്കൻഡ് ഗ്രൂപ്പ് ഞാൻ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴത്തേക്ക് ആഡ് ചെയ്തേക്കാം കേട്ടോ. ലിങ്ക് ആഡ് ചെയ്തേക്കാം. അപ്പം താല്പര്യമുള്ളവർ ആ ലിങ്കിലൊന്ന് കയറി ജോയിൻ ആക്കിയേക്കോ. അപ്പം നാളെ തൊട്ട് ഞാൻ ഫോട്ടോസും കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യും. അപ്പം നമുക്കൊരു മുതൽ മുടക്കും ഇല്ലാണ്ട് നമുക്കൊരു വരുമാനം, അതാണ് ഇപ്രാവശ്യം ഉദ്ദേശിച്ചേക്കുന്നത്. പിന്നെ ഇതിലിപ്പോൾ അത്യാവശ്യം കുറച്ച് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇൻഡിപെൻഡൻസ് ഡേ സ്പെഷ്യലായിട്ട് നമ്മൾ കൊടുക്കുന്ന റേറ്റിനേക്കാളും കുറച്ചാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അത്യാവശ്യം ആ ഒരു ആ ഒരു ഇതിൽ തന്നെ കോംബോ സെറ്റിൽ തന്നെ എടുക്കുമ്പോൾ നല്ല റേറ്റ് വ്യത്യാസമുണ്ട്. തലയിലും ബീഡ്സ് എല്ലാം ഇപ്പോൾ കോമണിൽ നമ്മൾ റേറ്റ് നല്ല നല്ല രീതിയിൽ റേറ്റ് വ്യത്യാസം കുറച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പാലിക്ക കളേഴ്സ് പെൻഡൻസ് ആഡ് ചെയ്തിട്ടുണ്ട്.
നമ്മളുടെ കയ്യിൽ ബ്ലൂ റെഡ് പാലക്ക സെറ്റ് ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ അല്ല ബ്ലൂ അല്ല റെഡും ഗ്രീനും ആയിരുന്നു നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നത്. നമ്മളിപ്പം ബ്ലൂ കൂടെ ജസ്റ്റ് ആഡ് ആക്കിയിട്ടുണ്ട്. അതല്ലാതെ പാലക്ക സെറ്റായിട്ട് എന്ന് വെച്ചാൽ സെറ്റല്ല, എന്ന് വെച്ചാൽ മൂന്ന് പെൻഡൻസ് അതിന് പറ്റിയ സാധനങ്ങൾ അങ്ങനെ ഒരു പാക്കായിട്ട് നമ്മൾ മൂന്ന് മൂന്ന് കിറ്റായിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. അതല്ലാതെ മെറ്റീരിയലായിട്ട് എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. പിന്നെ നമ്മൾ പാലക്ക പെൻഡൻസിനെ കുറിച്ച് മറ്റേ മാങ്ങ മാങ്ങാമാലയുടെ അതിൻ്റെ സിംഗിൾ പെൻഡൻറ്റ് വെച്ച് യൂസ് ചെയ്യാവുന്ന അങ്ങനത്തെ പെൻഡൻറ്റ് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. എനിക്കൊന്ന് ഇതെല്ലാം എല്ലാം കൂടി ഈ വീഡിയോയിൽ നമ്മൾ ആഡ് ആക്കിയിട്ടില്ല. ഇത്രയും ലോങ് വെച്ചാൽ അഞ്ച് മിനിറ്റ് വീഡിയോ ഉണ്ടാകും. അത്യാവശ്യം ലോങ് ആയത് കാരണം ഞാൻ എല്ലാം കൂടെ ആഡ് ചെയ്ത് കൺഫ്യൂഷൻ ആക്കുന്നില്ല. മൊത്തത്തിലേ ഇതാകുമ്പം എല്ലാവരും കണ്ട് മനസ്സിലാക്കുകയും ചെയ്യാമല്ലോ. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം ഞാൻ ഈ വീഡിയോ ഇട്ടത് തന്നെ നമ്മുടെ കുർത്തീസിൻ്റെ കാര്യം പറയാനാണ്. അല്ലെങ്കിൽ ഇപ്പോഴേ പറഞ്ഞാലല്ലേ ഒരു മുൻകരുതൽ പോലെ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്കൊക്കെ ഇതാക്കണമെങ്കിൽ എന്ന് വെച്ചാൽ നാളെ തൊട്ട് നമ്മൾ സെയിൽ സ്റ്റാർട്ട് ചെയ്യും. സെയിലല്ല, നമ്മുടെ കാറ്റ കാറ്റലോഗാക്കി ചെയ്യാനുള്ളത് കാണത്തില്ല. കാരണം വെച്ചാൽ നമ്മളെല്ലാം മിക്സായിട്ടാണ് എടുക്കുന്നത് മെറ്റീരിയലും കാര്യങ്ങളുമേ. അപ്പം ഏതൊക്കെ സ്റ്റോക്ക് ഉണ്ടാവും. അപ്പം അത്യാവശ്യം തന്നെ പ്രീ ബുക്കിംഗ് അല്ല, അല്ലാതെ തന്നെ കുറച്ച് പേര് ഓർഡർ തന്നിട്ടുണ്ട്. പ്രീ ബുക്കിംഗ് ക്യാഷ് മേടിക്കാണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ റീസെല്ലും കൂടെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു വരുമാനമാവുമല്ലോ എല്ലാവർക്കും. അപ്പം മിക്കവർക്കും ഇപ്പം മെറ്റീരിയലിൻ്റെ കാര്യത്തിൽ എല്ലാവരും പറയുന്നത് എന്താണ്, നമ്മൾ എടുത്തു വെച്ചിട്ട് നമുക്ക് സാധനം സെയിലാവുന്നില്ല, അങ്ങനത്തെ ഭയങ്കര ബുദ്ധിമുട്ട്. കടയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ കടക്കാർക്ക് വേണ്ട, നമ്മൾ വീട്ടിൽ കൊടുക്കാമെന്ന് വെച്ചാൽ നാട്ടുകാർക്ക് വേണ്ട. നാട്ടുകാർക്ക് മുപ്പത് രൂപ സാധനം നമ്മൾ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ ഇരുപത് രൂപയ്ക്ക് കൊടുക്കാനാണ് കട വീട്ടുകാർ പറയുന്നത്. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ട്, അത് അതെല്ലാം ഒരു പരിഹരിച്ചുകൊണ്ട് നമ്മൾ കുർത്തി റീസെല്ലിങ് സ്റ്റാർട്ട് ചെയ്യുവാണ് നാളെ തൊട്ട്. നാളെ ആ നാളെ തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. എൻ്റെ ലിങ്കും കാര്യങ്ങളും ഞാൻ താഴത്തേക്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ജോയിൻ ആക്കിയേക്ക്.